സംസ്ഥാനത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിൽ വൻ വിവാദങ്ങളാണ് ഉയരുന്നത്. സ്ത്രീകൾക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ മാത്രമല്ല, ചില പുരുഷന്മാരും ഹേമ കമ്മീഷന് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും പ്രതികരിച്ചത് കൊണ്ട് മാത്രം പല സിനിമകളിൽ നിന്നും അവസരം നഷ്ടപ്പെട്ടതും ഒഴിവാക്കിയതും എല്ലാം ഇവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ വില്ലൻ വേഷങ്ങളിലൂടെ കയ്യടി നേടിയ സുധീർ തനിക്കുണ്ടായ ഒരു അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിലെ ഒരു സ്ത്രീ തന്നെ മൂന്ന് വർഷക്കാലം ഉപയോഗിച്ചു എന്നാണ് സുധീർ വെളിപ്പെടുത്തിയത്. താരത്തിന്റെ വെളിപ്പെടുത്തൽ ഭാര്യ പ്രിയയും താരത്തിനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ തനിക്ക് കുട്ടിക്കാലത്ത് ഉണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ചും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ മൂന്ന് വർഷം ഒരു സ്ത്രീ അവരുടെ കീപ്പായി വെച്ചുകൊണ്ടിരുന്നു. അവർ എന്നെ കൊണ്ടുനടന്നു. എനിക്ക് ഇഷ്ടം പോലെ പൈസ തന്നിരുന്നു. വലിയൊരു ആളാണ്. അവരുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. അവർ പറയുന്ന ജോലിയൊക്കെ ചെയ്യണം. ആ സമയത്ത് എനിക്ക് പടമൊന്നും ഇല്ലായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ എന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു. ഞാൻ എവിടെ പോയി പരാതി പറയും? എനിക്ക് ആര് നീതി തരും? എനിക്ക് നീതി തരണം എന്ന് പോയി കോടതിയിൽ പറഞ്ഞാൽ എനിക്ക് നീതി കിട്ടുമോ എന്നാണ് താരം ചോദിച്ചത്. എന്ത് പേരായിരിക്കും നിങ്ങൾ എന്നെ ഇനി വിളിക്കുക? ഞാൻ നുണ പറയാറില്ല. ഞാൻ സത്യമേ പറയുള്ളൂ. എന്റെ ഭാര്യ ഭാര്യയെ അടുത്തിരുത്തിയാണ് ഞാനിത് പറയുന്നത്. അവസാനമാണ് ഇത് ചതിയാണെന്ന് അറിയുന്നത്. ഞാൻ ഭാര്യയോട് കാര്യം പറഞ്ഞു. അവരുടെ റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളുമൊക്കെ ഞാൻ തന്നെയായിരുന്നു നോക്കിയിരുന്നത് എന്നും സുധീർ പറഞ്ഞു. അതേസമയം അവരുടെ ഏക്കർ കണക്കിന് സ്ഥലം എഴുതിത്തരാം, പുള്ളിയെ വിട്ടുകൊടുക്കുമോ എന്നവർ എന്നോട് ചോദിച്ചു എന്ന് ഭാര്യ പ്രിയയും പറഞ്ഞു. ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇൻഡസ്ട്രിയിൽ ധൈര്യമുള്ളത്? എനിക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ട്. എന്റെ ഭാര്യയെയും പിള്ളേരെയും ബോധിപ്പിച്ചാൽ മതി എനിക്ക്. എന്റെ ആരോഗ്യവും സിക്സ് പാക്കും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് ബോധമില്ല, എന്ത് അറിയാനാണ്. അതിനൊക്കെ ആരോടാണ് പോയി പരാതിപ്പെടുക? എന്നെ ആര് കേൾക്കും? ഇതിനു താഴെ എന്നെ കുണ്ടൻ എന്ന് വിളിച്ചേക്കാം, ആയിക്കോട്ടെ. ലോകം ഇതാണ് എന്നും സുധീർ പറഞ്ഞു. സിനിമ തുടങ്ങിയ കാലം തൊട്ട് ഈ പ്രവണതയുണ്ട്. എല്ലാ ഭാഷകളിലും ഉണ്ട്. ആരും ആരെയും കയറി പിടിക്കുന്നതല്ല. എന്റെ കൂടെ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കാൻ വരില്ല എന്നാണ് സുധീർ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് സുധീറിന്റെ പ്രതികരണം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.